Sherly Classes ഹിന്ദിയിലേക്ക് സ്വാഗതം. മക്കളെ, പ്ലസ് വൺ ക്ലാസ്സിലെ സെക്കൻഡ് ടേം എക്സാമിന്റെ കുറേ നമ്മൾ തന്നിരുന്നു അല്ലേ? കഴിഞ്ഞ വീഡിയോയിൽ ചോദിക്കാൻ കൊള്ളാവുന്ന കുറേ ക്വസ്റ്റ്യൻസ് തന്നിരുന്നു. ഇന്നതിന്റെ ബാക്കിയാണ്. ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെയാണെന്നൊക്കെ പത്ര, ഡയറി, വാർത്താലാപ്, പോസ്റ്റർ, വിജ്ഞാപൻ എന്നിവയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കണം കേട്ടോ, ബാക്കിയെല്ലാം അതിലുണ്ട്. ഇന്ന് നോക്കിയേ, പത്രമാണ് ആദ്യത്തെ. നോക്കിയിരിക്കുക, ക്വസ്റ്റ്യൻ വായിക്കാം. बिजली संकट को दूर करने के लिए की गई कार्यवाही की सूचना पाने के लिए अरुण कुमार गिरिधर रामपुरम की ओर से सार्वजनिक सूचना अधिकारी बिजली विभाग कोट्टयम के नाम सूचना अधिकार पत्र तैयार करे. ബിജലി വൈദ്യുതിയാണ്. അത് സങ്കടത്തിലായി. അതിനെപ്പറ്റി നമ്മൾ എന്ത് ചെയ്യണം? ആർക്കാണ് ലെറ്റർ അയക്കേണ്ടത്? ബിജലി, അതായത് ബിജലി എന്ന് വെച്ചാൽ വൈദ്യുത വിഭാഗത്തിലേക്ക് അധികാരിക്ക് വേണം അയക്കാൻ. ഇത് സൂചനാധികാർ പത്രമാണ്. കൃത്യമായിട്ടും കോളം വരച്ച് വേണം എഴുതാൻ. നമ്മൾ കഴിഞ്ഞ ഓണ എക്സാമിന്റെ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ, ഇമ്പോർട്ടൻസ് ക്വസ്റ്റ്യൻസ് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഉണ്ട്. അതിനകത്ത് ലെറ്റർ റൈറ്റിംഗ് കൃത്യമായിട്ട് തന്നിട്ടുണ്ട്. അതുപോലെ എഴുതാവൂ കേട്ടോ. അത് വായിച്ച് നോക്കുക എങ്ങനെയാണെന്ന്. അത് വായിച്ച് വൃത്തിയായിട്ട് പഠിച്ചുകൊണ്ട് വേണം പോകാൻ. ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻസ് എഴുതിയിരിക്കുന്നു. നോക്കിയേ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. नशीली पदार्थों की बिक्री में कानूनी रोकथाम होने पर भी स्कूल के पास इसकी बिक्री बढ़ रही है. നശീലി പദാർത്ഥങ്ങളുടെ കച്ചവടത്തിന്റെ അല്ലെ കച്ചവടം നിയമപരമായി തടയണം. ഇതിനുവേണ്ടി അതെന്താണെന്ന് വെച്ചാൽ സ്കൂളിന്റെ പാസ്സായിട്ട് ഇതിന്റെ കച്ചവടം കൂടി വരികയാണ്. ബാർ ബാർ ശിക്കായത്തെ കർണെ പർ ഭി കോയി ഫായിദ നഹി. പല പ്രാവശ്യം ഇതിനെപ്പറ്റി ശിക്കായത്ത് പരാതി കൊടുത്തിട്ടും യാതൊരു ഫായിദ പ്രയോജനവും ഇല്ല. ഇസെ വിഷയ പർ രവീന്ദ്രനാഥ് കെ, ഈ വിഷയത്തിൽ രവീന്ദ്രനാഥ് കെ അഡ്രസ്സാണ്, അധ്യാപക സംഘ് കെ അധ്യക്ഷ രാമവിലാസം ഉച്ച മാധ്യമിക വിദ്യാലയ കണ്ണൂർ കി ഓർ സെ, നോക്കി വേണം അഡ്രസ്സ് എഴുതാൻ കേട്ടോ. കി ഓർ സെ സാർവജനിക് സൂചന അധികാരി നർക്കോട്ടിക്സ് വിഭാഗ് കേരള സർക്കാർ കെ നാം പർ ഏക് സൂചന അധികാർ പത്ര തയ്യാർ കരെ. ഇങ്ങനെ രണ്ട് ചോദ്യങ്ങളാണ് സെലക്ട് ചെയ്ത് തന്നെ കേട്ടോ. ഇതുപോലെ വേറെയും ചോദിക്കാം. വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സഡക്കിലെ ആക്സിഡൻറ്റ് അങ്ങനെയൊക്കെ ഒരുപാട് ഞാൻ തന്നിട്ടുണ്ട്. നോക്കി വായിച്ച് പഠിച്ച് വെക്കുക കേട്ടോ. ഓക്കെ, അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ, ഡയറിയാണ്. നോക്കിയേ, ദിലീപിനെ കൊമച്ചെ ബേച്ചനെ വാല ലടുക്കെ കെ ഗർ മേ ഗയ. ദിലീപെ കൊമച്ചെ വിൽക്കുന്ന ആ ആൺകുട്ടിയുടെ വീട്ടിലേക്ക് പോയി. വഹാം കെ അനുഭവ് കെ ബാരെ മേ അപ്പനി ഡയറി ലിഖ. അവിടെയുള്ള അനുഭവത്തെപ്പറ്റി അദ്ദേഹം ഡയറി എഴുതി. ഉസ്സെ ഡയറി ലിഖേ, ആ ഡയറി തയ്യാറാക്കുക. അതും ഒരു വീഡിയോയിലുണ്ട്, നോക്കി പഠിക്കുക. സെക്കൻഡ് ടൈമിന്റെ ഇമ്പോർട്ടന്റ് ഡയറിയാണ് ദിലീപിന്റെ. വായിച്ച് പഠിച്ച് വെക്കണം കേട്ടോ. അടുത്ത നോക്കിയ, ടിക്കറ്റ് ബാബു കാ കാമെ ബഹുത്ത് ബെഡ ഗയാ ഥാ. ടിക്കറ്റ് ബാബുവിന്റെ ജോലി വളരെ കൂടുതലായിരുന്നു. ആനന്ദക്ക് ഫുൾച്ചാടിയ അല്ലേ?
നോക്കിയേ, മുസാഫിരോം നെ ഉസ്കോ പരേശാൻ ഹുവാ. യാത്രക്കാർ അദ്ദേഹത്തിനെ വ്യാകുലപ്പെടുത്തി. ഇസെ വിഷയക്ക് ആധാർ പർ ടിക്കറ്റ് ബാബു കി ഡയറി ലിഖേ. ഈ വിഷയത്തെ അടിസ്ഥാനമാക്കി ടിക്കറ്റ് ബാബുവിൻ്റെ ഡയറി തയ്യാറാക്കുക. തന്നിട്ടുണ്ട് ഡയറി, രണ്ടെണ്ണം തന്നിട്ടുണ്ട്, നോക്കി പഠിച്ചു വയ്ക്കുക. ഓക്കെ, അടുത്ത നോക്കിയേ, ഫസ്റ്റ് ടൈമിൽ ചോദിക്കാൻ നോക്കിക്കൊണ്ടൊക്കെ പോകണം കേട്ടോ. അടുത്ത അസ്ലമിൻ്റെ ഡയറി നോക്കിക്കൊള്ളണം വെറുതെ. നോക്കിയേ, അടുത്ത വാർത്താലാപാണ്. കൊമച്ചെ बेचने वाला लड़के के घर का अनुभव के बारे में लेखक और दोस्त के बीच में वार्तालाप लिखे. കൊമച്ച വിൽക്കുന്ന ചെറുക്കൻ്റെ വീട്ടിലേക്കും ആൺകുട്ടിയുടെ വീട്ടിലെ അനുഭവങ്ങളെ പറ്റി ലേഖകനും അയാളുടെ ദോസ്ത് എന്ന് വെച്ചാൽ കൂട്ടുകാരൻ്റെയും ഇടയിലുള്ള വാർത്താലാപ് എഴുതുക. അല്ലെങ്കിൽ ലേഖകനും അയാളുടെ ഭാര്യ ആയിട്ടുള്ള കോൺവെർസേഷനും ചോദിക്കാം. ഓക്കെ, അതൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. സംഭ്രാന്ത മഹിള റെയിൽഗാഡി സേ കുച്ച് ചീസേ ബാഹർ ഫേങ്തി ജാ രഹി ഹേ. ആന്തിക്ക് ഫുൽച്ചടിയാണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് പാഠമാണ് കോൺവെർസേഷൻ ചോദിക്കാൻ കേട്ടോ. അത് കൊള്ളാം ഈ ക്വസ്റ്റ്യൻ. നോക്കിയ, സംഭ്രാന്ത മഹിള റെയിൽഗാഡിയിൽ നിന്നും കുറച്ച് ചീസുകൾ, വസ്തുക്കൾ, അതായത് അറിയാം കുറച്ച് വിത്തുകൾ അല്ലേ, ബാഹറിലേക്ക് അത് ആ ട്രെയിനിൻ്റെ കിടക്കി വഴി വെളിയിലേക്ക് എറിഞ്ഞുകൊണ്ട് ഇരിക്കുന്നു. തബ അപ്പോൾ സഹയാത്രികനും ആ മഹിളയുടെയും ഇടയിലുള്ള വാർത്താലാപ് തയ്യാറാക്കുക എന്ന്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, ബൂഢേ ആദ്മി സെമീൻ ഖോദ്കർ ആം കി ഗുഡലിയാം ബോ റഹി ഹേ. ആ പാഠം തന്നെയാണ് കേട്ടോ. വൃദ്ധനായിട്ടുള്ള മനുഷ്യൻ തറ കുഴിച്ച് അതിലെന്ത് ചെയ്യുന്നു? ആം കി ഗുഡലിയ, മാവിൻ്റെ അതിൻ്റെ സീഡത് എന്ത് ചെയ്യുന്നു? ബോന കുഴിച്ചിടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. തബയേക്ക് നൗ ജവാൻ വഹാം സേ ഗുസർ രഹേ ഹേ. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ ആ വഴി ഗുസാർന കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ദോനോ കെ ബീച്ച് വാർത്താലാപ് ലിഖേ. രണ്ടുപേരുടെയും ഇടയിലുള്ള വാർത്താലാപ് തയ്യാറാക്കുക. ഓക്കെ, വായിച്ച് പഠിക്കണം കേട്ടോ. അടുത്ത ദിവസം നോക്കിയേ, സമ്പാദകീയ തയ്യാർ കരോ, എഡിറ്റോറിയൽ തയ്യാറാക്കാനാണ്. ഏതിനെക്കുറിച്ചാണ് നോക്കിയേ, ബദൽത്തി ജീവൻ ശൈലി സ്വാസ്ഥ്യക്കിലെ ഖദ്ര ബൻ ഗയ. അതായത് മാറി മറിയുന്ന ജീവിതശൈലികൾ, നമ്മുടെ മാറിക്കൊണ്ടിരിക്കുന്ന ജീവിതശൈലികളെ സ്വാസ്ഥ്യ ആരോഗ്യത്തിനെ ഖദ്ര അപകടത്തിലേക്ക് അല്ലെ അപായത്തിലേക്ക് മാറ്റുകയും ചെയ്യുന്നു. അതിനെക്കുറിച്ച് എഡിറ്റോറിയൽ തയ്യാറാക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. എഡിറ്റോറിയൽ തന്നിട്ടില്ല, അടുത്തൊരു ദിവസം വീഡിയോയിൽ ഇട്ടേക്കാം, കഴിഞ്ഞ നാളെ കേട്ടോ, നാളെ മറ്റന്നാളെ ഇട്ടേക്കാം. ഓക്കെ, അത് തന്നിട്ടില്ല, ബാക്കിയെല്ലാം ഉണ്ട് വീഡിയോയിൽ, പല വീഡിയോകളിലായിട്ട് എല്ലാ ക്വസ്റ്റ്യൻ ആൻസേഴ്സും ഉണ്ട്. ഓക്കെ, നോക്കി അടുത്ത ക്വസ്റ്റ്യൻ എഴുതിയിരിക്കുന്ന പോസ്റ്ററാണ്. ജൂൺ 5 पर्यावरण दिवस है. इसे अवसर पर स्कूल में पर्यावरण दिवस का महत्व विषय पर പോസ്റ്റർ തയ്യാർ കരേ. ജൂൺ 5 പര്യാവരൺ എൻവയോൺമെൻറ്റ് ദിവസം ഡേ ആണ് അല്ലേ. ആ ദിവസത്തിൻ്റെ മഹത്വത്തെ കുറിച്ച് എന്ത് ചെയ്യണം? ആ വിഷയത്തെ അടിസ്ഥാനമാക്കി ഒരു പോസ്റ്റർ തയ്യാറാക്കുക എന്നാണ് ക്വസ്റ്റ്യൻ.
ഏത് പോസ്റ്റർ വന്നാലും ഈ ഒരു ഫോർമാറ്റ് അനുസരിച്ച് എഴുതണം കേട്ടോ. പോസ്റ്റർ എന്ന് ആദ്യം എഴുതുക, അതിന് ശേഷം വേണം കോളം വരയ്ക്കാതെ കോളത്തിന് വെളിയിലായിരിക്കണം പോസ്റ്റർ എന്ന വാക്ക്. അതിനുശേഷം താഴേക്ക് നോക്കിയേ, പര്യാവരൺ ദിവസ സമാരോഹ് എന്ന് കൊടുക്കുക. പര്യാവരണ പകരം ഹിന്ദി ദിവസമോ വേറെ ഗാന്ധി ജയന്തി എന്തെങ്കിലും ഏത് ദിവസം വന്നാലും അത് കറക്റ്റായിട്ട് അവിടെ അതിൻ്റെ ടൈറ്റിലായിട്ട് എഴുതുക. എന്നിട്ട് അതിൻ്റെ താഴേക്ക് താരിഖ്, സമയ, സ്ഥാൻ എന്നിവ അതിൻ്റെ റൈറ്റ് ഭാഗത്ത് എഴുതണം. അതിൻ്റെ കാര്യങ്ങളെല്ലാം കേട്ടോ. താരീഖും സമയവും സ്ഥലം എഴുതിയിട്ട് അത് കോളത്തിനൊരു ബോക്സിനകത്താക്കി വെക്കുക അത്. അതിനുശേഷം അതിൻ്റെ താഴേക്ക് ഉദ്ഘാടൻ, മേഹമാൻ എന്ന് വെച്ചാൽ അതിഥി ആരാണോ അദ്ദേഹത്തിൻ്റെ പേര്, പിന്നെ സഞ്ചാലകെ അതാരെ സ്കൂൾ ലീഡറോ അങ്ങനെ കൊടുത്താൽ മതി, എൻ്റെ കോർഡിനേറ്റർ. പിന്നെ കാര്യക്രമം എന്ന് വെച്ചാൽ അറിയാം പ്രോഗ്രാം എന്നിവ തയ്യാറാക്കിയതിന് ശേഷം സബ്കാ സ്വാഗത എന്ന് കൊടുക്കുക. എന്നിട്ട് കോളം ഫില്ല് ചെയ്യുക. എന്ന് വെച്ചാൽ ഫുള്ള് വരച്ച് വയ്ക്കണം കേട്ടോ. ഓക്കെ, ഇതാണ് പോസ്റ്റർ എഴുതുന്നത്. ഇങ്ങനെയാണ്, ഏത് വന്നാലും ഇതേ രീതിയിൽ എഴുതി കൊടുക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ വിജ്ഞാപനമാണ്. വിജ്ഞാപനം എന്ന് വെച്ചാൽ അറിയാലോ, പരസ്യം, അഡ്വർടൈസ്മെൻ്റാണ്. അത് കഴിഞ്ഞ ഓണം എക്സാമിൻ്റെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ലാസ്റ്റ് എക്സാമിൻ്റെ വീഡിയോ തന്നായിരുന്നു, പ്രഡിക്ഷൻ തന്നായിരുന്നു, അതിനകത്ത് ഉണ്ട്, നോക്കി വെക്കണം കേട്ടോ. അത് പെൻ കലമായിരുന്നു. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കണം കേട്ടോ. ചെറിയ ചെറിയ പ്രോഡക്റ്റ് ആണെങ്കിൽ അതനുസരിച്ച് എഴുതണം. നോക്കി, ഇവിടെ തന്നിരിക്കുന്നത് ബാസാർ മേ ഏക് നയ ഇലക്ട്രോണിക് സ്കൂട്ടർ ആയാ ഹേ, മാർക്കറ്റിലെ പുതിയ ഇലക്ട്രോണിക് സ്കൂട്ടർ വന്നിരിക്കുന്നു. ഈ സ്കെയിലി അതിനുവേണ്ടി ഉചിതമായിട്ടുള്ള ആകർഷകമായിട്ടുള്ളൊരു വിജ്ഞാപനം തയ്യാറാക്കുക എന്നാണ് ചോദ്യം. ഈ സ്കൂട്ടറിന് പകരം വേറെ എന്താണെങ്കിലും മിക്സി അങ്ങനെ എന്താ ഒരുപാടുണ്ട്, ഒരുപാട് പ്രോഡക്റ്റില്ലേ, അതിന് ഏതെങ്കിലും ഒരെണ്ണം ഏത് ചോദിച്ചാലും ഇതൊക്കെ വായിച്ച് അതും ഇതുകൂടെ വായിച്ച് വയ്ക്കുക. കലം ആ പ്രോഡക്റ്റിൻ്റെ ഇതും കൂടെ വായിച്ച് വയ്ക്കുക. അപ്പം നിങ്ങൾക്ക് എഴുതാം കേട്ടോ. നോക്കിയേ, വിജ്ഞാപൻ എന്നാദ്യം എഴുതണം. അത് കോളത്തിനകത്ത് വേണം എഴുതാൻ കേട്ടോ. എന്നിട്ട് എഴുതണം നയ ഇലക്ട്രോണിക് സ്കൂട്ടർ, അതല്ലേ നമുക്ക് എഴുതേണ്ടതേ അല്ലേ, അതിൻ്റെ പോസ്റ്റ് അതിൻ്റെ വിജ്ഞാപനമല്ലേ എഴുതണമേ. അപ്പോൾ ശരിക്കും അത് കോളം വരയ്ക്കണം കേട്ടോ. നയ പുതിയ ഇലക്ട്രോണിക് സ്കൂട്ടറിന് കൊടുത്ത് കോളത്തിനകത്താക്കുക. എന്നിട്ട് നോക്കിയേ, ജാഗോ ഗ്രാഹക് ജാഗോ പോയിന്റ് പോലെ താഴേക്ക് എഴുതുക. ജാഗോ ഉണരൂ, ഉപഭോക്താവെ ഉണരൂ. ലൈഫെ സന്തുഷ്ട ബനാവു, ജീവിതം സന്തുഷ്ടമാക്കുക. സ്കൂട്ടർ സേ സവാരി കരോ, സ്കൂട്ടറിൽ സവാരി ചെയ്യുക. ലോകോങ്ക നയാ ദോസ്തേ, ജനങ്ങളുടെ പുതിയ ദോസ്തേ. ബഡിയ ഇഞ്ചൻ, നല്ല ഇഞ്ചനാണ്, 70 കിലോമീറ്റർ മൈലേജ് ഉണ്ട്. എന്നിട്ട് നയെ കെ ഢങ്ക് സേ മിലെ, പുതിയ രീതികളിൽ കിട്ടുന്നു. എന്നിട്ട് ലെഫ്റ്റിലേക്ക് മാറ്റി നോക്കിയേ, ലാല് നീലി കാല സഫേദ് ഹര എന്ന് കൊടുത്തേക്കുന്ന കളേഴ്സാണ്. അത് ശരിക്കും ഒരു ബോക്സിനകത്താക്കിയിട്ട് വേണം വരച്ചങ്ങനെ വേണം എഴുതാൻ. എന്നിട്ട് അതിൻ്റെ റൈറ്റിലേക്ക് മാറ്റി പാഞ്ച് രംഗോം സേ മിലെ, 5 നിറങ്ങളിൽ കിട്ടും എന്നെഴുതുക. അപ്പോൾ ഇപ്പോൾ 20% കിഴിവുണ്ടായിരിക്കും എന്ന് കൂടി കൊടുക്കുക കേട്ടോ.
അതിന്റെ താഴെ വീണ്ടും നമ്മൾ പോയിന്റ് എഴുതി, जीवन खुशी से भरो, ജീവിതം സന്തോഷത്താൽ നിറയ്ക്കും. അടുത്ത് നോക്കിയേ, देखने को आकर्षक होता है, കാണാൻ സ്കൂട്ടർ എങ്ങനെയാണ്? ആകർഷകം ആണ്. सभी को उपयोग करो, എല്ലാവർക്കും ഉപയോഗിക്കാം. മറ്റേ അതിനകത്തെ മറ്റേ നമ്മുടെ കലം അതിനകത്തേയും കൂടെ കുറേ ഏതെങ്കിലുമൊക്കെ പോയിന്റുകൾ ഇതിനകത്തൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എഴുതുമ്പോൾ ഒരു ഫുൾ ഷീറ്റിനകത്ത് വൃത്തിയായിട്ട് വേണം വിജ്ഞാപനം എഴുതി കൊടുക്കാൻ കേട്ടോ. പോസ്റ്ററും അങ്ങനെ എഴുതാവും. ഫുൾ ഷീറ്റിനകത്ത് വേണം എഴുതാൻ, കോളം വരച്ച് വേണം എഴുതാൻ കേട്ടോ, മറന്നു പോകല്ലേ. ഡയറിയും കോളത്തിനകത്താക്കിയിട്ടേക്കണം. ഓക്കെ, അങ്ങനെയാണ് എഴുതുന്നത് കേട്ടല്ലോ. ഓക്കെ, എഡിറ്റോറിയൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, ശരി.